ഈയിടെയായി ആഗോളതലത്തിൽ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ്സിലെ ഒരു പ്രധാന ചർച്ചാ വിഷയം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റോക്സിൽ ഉണ്ടായിട്ടുള്ള കുതിച്ചുചാട്ടത്തെക്കുറിച്ചാണ്. എ ഐ സ്റ്റോക്സിൽ ഒരു ബബിൾ രൂപപ്പെടുന്നുണ്ട് എന്ന് പലരും കരുതുന്നു. And they caution that this bubble may burst. രണ്ടായിരത്തിലെ ടെക് ബബിൾ ബേസ്റ്റിന്റെ ഒരു ആവർത്തനം ഉണ്ടായേക്കാം എന്ന് ചിലർ കരുതുന്നു. എന്താണ് വസ്തുതകൾ? പരിശോധിക്കാം. Welcome to Geojit Spotlight. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചാറ്റ് ജി പി ടി വന്നതോടെ എ ഐ രംഗം ഏറെ ശ്രദ്ധേയമായി. എ ഐ പല മേഖലയിലും ഉണ്ടാക്കുന്ന വിപ്ലവകരമായ മാറ്റങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ നല്ലതും ചീത്തയും ദൂരവ്യാപകമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് വേറൊരു വിഷയം. ഇവിടെ നമ്മൾ വിശകലനം ചെയ്യുന്നത് A I Stocks stock മാർക്കറ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള വലിയ ചലനങ്ങളെക്കുറിച്ചാണ്. എ ഐ രംഗത്ത് മുൻനിരയിൽ അമേരിക്കയാണ്, തൊട്ടുപിറകിൽ ചൈനയും സൗത്ത് കൊറിയയും തായ്വാനും സജീവമായി രംഗത്തുണ്ട്. ഇന്ത്യ എ ഐ മേഖലയിൽ ഇനിയും നേട്ടങ്ങളൊന്നും കൈവരിച്ചിട്ടില്ല. അമേരിക്കയിലെ എ ഐ മുൻനിര കമ്പനിയായ NVIDIA, ഈ കമ്പനിയുടെ ഓഹരി വില കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ ആയിരത്തി ഇരുന്നൂറ് ശതമാനത്തിലധികമാണ് കുതിച്ചത്. ഇതോടെ NVIDIA ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള കമ്പനിയായി മാറി. മാർക്കറ്റ് ക്യാപ് അഞ്ച് ട്രില്യൺ ഡോളർ. എൻവിഡിയയെ പോലെ കണ്ണഞ്ചിപ്പിക്കുന്ന കുതിപ്പുണ്ടായിട്ടില്ലെങ്കിലും യു എസിലെ മറ്റ് ടെക് കമ്പനികളുടെ ഓഹരി വിലകളിലും വർധനവുണ്ടായി. Apple, Amazon, Alphabet, Meta, Microsoft എന്നീ കമ്പനികളും നല്ല പ്രകടനം കാഴ്ചവെച്ചു. എ ഐ സ്റ്റോക്സിൻ്റെ മാർക്കറ്റ് ക്യാപ് പതിനേഴ് പോയിൻറ്റ് അഞ്ച് ട്രില്യൺ ഡോളറായി വർദ്ധിച്ചു. വേറൊരു രീതിയിൽ പറഞ്ഞാൽ എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിലുണ്ടായ വർധനവിൻ്റെ എഴുപത്തഞ്ച് ശതമാനവും വന്നത് എ ഐ സ്റ്റോക്സിൽ നിന്നായിരുന്നു. അതുകൊണ്ടാണ് യു എസ് മാർക്കറ്റിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുൾ തരംഗത്തെ എ ഐ ട്രേഡ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതുപോലെ ചൈനയിലെ ടെൻസെൻറ്റ്, അലിബാബ തുടങ്ങിയ എ ഐ സ്റ്റോക്സും സൗത്ത് കൊറിയയിലെ സാംസങ്ങും തൈവാനിലെ ടി എസ് എം സിയും ഈ എ ഐ ട്രേഡിൻ്റെ ഭാഗമാണ്. ഇനി ഈ എ ഐ ട്രേഡും ഇന്ത്യൻ മാർക്കറ്റ് പെർഫോമൻസ് തമ്മിലുള്ള ബന്ധത്തിലേക്ക് വരാം. First, let us accept the fact, unfortunately India is not an A I gainer. Presently India is regarded as an A I loser. So we have missed out on the A I trade. മാത്രമല്ല, ഇന്ത്യയിൽ എഫ് ഐ ഐസ്, പ്രത്യേകിച്ച് ഹെഡ്ജ് ഫണ്ടുകൾ കനത്ത വിൽപ്പന നടത്തി. ഈ പണം യു എസിലെയും മറ്റ് രാജ്യങ്ങളിലെയും എ ഐ ട്രേഡിന് വേണ്ടി ഉപയോഗിച്ചു. This is one of the reasons why India has been underperforming this year. ഇന്ത്യയുടെ ഏർണിങ്സ് ഗ്രോത്ത് എഫ് I twenty ഫൈവിൽ കാര്യമായി ഇടിഞ്ഞതും ഈ എ ഐ ട്രേഡും ഒരുമിച്ച് വന്നപ്പോൾ അത് വിപണിയെ സാരമായി ബാധിച്ചു. ഈ എ ഐ ട്രേഡ് അവസാനിക്കുകയും ഇന്ത്യയിലെ ഏർണിങ്സ് ഗ്രോത്ത് മെച്ചപ്പെടുകയും ചെയ്താൽ എഫ് ഐ ഐസ് ഇന്ത്യയിൽ ബയേഴ്സായി മാറും, വിപണിയിൽ റാലി ഉണ്ടാകും എന്ന വാദം യുക്തിസഹമാണ്. എന്നാൽ ഇത് എപ്പോൾ സംഭവിക്കും, എങ്ങനെ സംഭവിക്കും എന്ന് പറയാനാകില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരം വരെ യു എസ് മാർക്കറ്റിൽ നാസ്ഡാക്കിൽ ഉണ്ടായ പോലൊരു ബബിൾ ഇപ്പോൾ ഇല്ല എന്നതാണ് വസ്തുത. വാല്യുവേഷൻസ് ഉയർന്നതെങ്കിലും അമിതമെന്ന് പറഞ്ഞുകൂടാ. ഉദാഹരണം, മുൻനിര എ ഐ കമ്പനികളുടെ P E ratio, P E multiple നോക്കുക. NVIDIA അമ്പത്തിയൊന്ന്, ആപ്പിൾ നാൽപ്പത്, ആമസോൺ മുപ്പത്തിയേഴ്, മൈക്രോസോഫ്റ്റ് മുപ്പത്തി അഞ്ച്, ആൽഫബറ്റ് ഇരുപത്തിയൊമ്പത്, മെറ്റ ഇരുപത്തിയെട്ട് എന്നിങ്ങനെ. നാസ്ഡാക്കിൻ്റെ പി ഇ റേഷ്യോ മുപ്പത്തിരണ്ടാണ്. രണ്ടായിരം മാർച്ചിൽ നാസ്ഡാക്ക് പി ഇ റേഷ്യോ എഴുപതിന് മുകളിലായിരുന്നു. പല കമ്പനികളുടെയും തീരെ ലാഭമില്ലാതെ നഷ്ടമുണ്ടായിരുന്ന കമ്പനികളുടെ പി ഇ റേഷ്യോ ഇരുന്നൂറ് വരെ പോയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ രണ്ടായിരം വരെയുള്ള അഞ്ച് വർഷ കാലയളവിൽ നാസ്ഡാക്ക് ആയിരത്തിൽ നിന്ന് അയ്യായിരത്തിലേക്കാണ് കുതിച്ചത്. അങ്ങനെയാണ് ആ കുമിള തകർന്നത്. അത്തരമൊരു ബബിൾ ഇപ്പോഴില്ല. എങ്കിലും കറക്ഷന് സാധ്യതയുണ്ട്. ഗ്രാജുവലായ ഒരു കറക്ഷനാണ് എ ഐ സ്റ്റോക്സിൽ സംഭവിക്കുന്നതെങ്കിൽ അത് ഇന്ത്യക്ക് അനുകൂലമായിരിക്കും. എന്നാൽ യു എസ് മാർക്കറ്റിൽ വലിയൊരു ക്രാഷ് ഉണ്ടാവുകയാണെങ്കിൽ അത് എല്ലാ വിപണികളെയും ബാധിക്കും. This is the biggest risk in the market now. Therefore, closely watch out for these developments. Investors ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം വാല്യുവേഷൻസിനും സുരക്ഷിതത്വത്തിനും മുൻഗണന നൽകുക എന്നതാണ്. ഉയർന്ന നീതീകരിക്കാനാകാത്ത വാല്യുവേഷൻസ് ഉള്ള കമ്പനികൾക്ക് പിന്നാലെ പോകാതിരിക്കുക. NVIDIA അമ്പത്തൊന്ന് പി ഇയിലും മൈക്രോസോഫ്റ്റ് മുപ്പത്തഞ്ച് പി ഇയിലും ട്രേഡ് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് പി ഇയിൽ I P O നടത്തുന്ന കമ്പനിയിൽ ഇന്ത്യയിലെ നിക്ഷേപകർ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇത്തരം നിക്ഷേപങ്ങൾ കണ്ണീരിൽ അവസാനിക്കുന്നതാണ് ചരിത്രം.